ഹായ്, നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം തന്നെ കുറേ പേര് വന്നു വെച്ചിട്ട് പറയും, ദാണ്ട് അവർ അന്ധവിശ്വാസം പരത്താൻ വേണ്ടി വന്നേക്കും. ഇതൊന്നുമല്ല കേട്ടോ. ദാണ്ടെ എൻ്റെ ഈ രണ്ട് കണ്ണിന് കണ്ട ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ കഴിഞ്ഞ ഒരു ദിവസം എൻ്റെ ഒരു വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ വന്ന് ഞാൻ സംസാരിച്ച് കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് ഭയങ്കരമായിട്ട് മിക്സി അരയ്ക്കുന്ന സൗണ്ട് കേട്ടു. അപ്പോൾ അടുക്കളയിൽ ആളുണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ അടുക്കളയിലോട്ട് കയറി ചെന്ന് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു രൂപം, ഇങ്ങനെ ഒരു അവ്യക്തമായ രൂപം ഇങ്ങനെ മിക്സിയുടെ അടുത്ത് നിൽക്കുന്നത് എനിക്ക് കാണാം. അരച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇച്ചിരി സമയം ഞാനിങ്ങനെ നോക്കി നിന്നപ്പോഴത്തേനും ഈ മിക്സിക്കകത്തൂടെ ഇങ്ങനെ ഈ നമ്മൾ ഈ വർക്ക്ഷോപ്പിലൊക്കെ ഇങ്ങനെ തീപ്പൊരി ഇങ്ങനെ പൊട്ടിച്ചെതറിയല്ലേ എന്ന് പറഞ്ഞ കണക്ക് മിക്സിക്കകത്തൂടെ ഇങ്ങനെ വരുന്നു. ഒരൊറ്റ അടിക്ക് കറങ്ങി മിക്സി എല്ലാം കൂടെ അടിച്ച് താഴെ വന്നു. ഇതിൻ്റെ ഈ ജാറെല്ലാം കൂടെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ആളുമില്ല ഒന്നുമില്ല. എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല. ഞാൻ സ്തംഭിച്ച് അവിടെ നിന്ന് പോയി. എത്ര നേരം നിന്നെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാനത് കേൾക്കെ കഴിഞ്ഞ് ഇവരുടെ വീട്ടുകാരോട് പറഞ്ഞവൻ പറഞ്ഞേ, ഇങ്ങനെ പല പല സംഭവം ഇവിടെ നടക്കാറുണ്ട്, ഇപ്പം ഞങ്ങളിത് കണ്ട് കണ്ട് ഇതൊന്നും മൈൻഡ് ആക്കാറില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.